أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقرن في بيوتكن ولا تبرجن تبرج الجاهلية الأولى وأقمنا الصلاة وآتينا الزكاة وأطعنا الله ورسوله إنما يريد الله ليذهب عنكم الرجس أهل البيت ويطهركم تطهيرا. واذكرن ما يتلى في بيوتكن من آيات الله والحكمة إن الله كان لطيفا خبيرا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സൂറത്ത് അഹ്സാബിലെ മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വചനങ്ങളാണ് നാം ഓതിയത്. അല്ലാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹധർമ്മിണികൾക്ക് പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് പൊതുവിലും കൊടുക്കുന്ന ഒരു കൽപ്പനയാണ് ഒന്നാമത്തെ ആയത്തിലുള്ളത്. രണ്ടാമത്തെ ആയത്ത് ഉത്ബോധനത്തെക്കുറിച്ചാണ്. വഖർന ഫീ ബുയൂത്തികുന്ന വല തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊല. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അടങ്ങിയിരിക്കുക. ജാഹിലിയ കാലഘട്ടത്ത് ഉണ്ടായിരുന്നതുപോലെ സൗന്ദര്യ പ്രദർശനം നിങ്ങൾ നടത്തരുത്. നിങ്ങൾ വ അഖിംന സ്വലാത്ത വ ആതീന സകാത്ത വ അത്യുഅന അല്ലാഹ വ റസൂല. നിങ്ങൾ നമസ്കാരം നിർവഹിക്കുക, സകാത്ത് നൽകുക, അത് നിലനിർത്തുക, അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും അനുസരിക്കുക. ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്ത്. അഹ്ലു ബൈത്തുകാരെ, നിങ്ങളിൽ നിന്ന് മാലിന്യം നീക്കുവാൻ, അത് നീക്കുവാൻ അള്ളാഹു ഉദ്ദേശിച്ചിരിക്കുന്നു. വ യുത്വഹിറക്കും തത്ഹീറ, നിങ്ങളെ നല്ല ശുദ്ധീകരണം നടത്തുവാനും അള്ളാഹു ഉദ്ദേശിക്കുന്നു. അതുകൊണ്ടാണ് മേൽപ്പറഞ്ഞ ഈ കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. വദ്കുർനമാ യുത്ല ഫി ബുയൂത്തികുന്ന മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ. അദ്ദേഹം വീടകങ്ങളിൽ വെച്ച് നിങ്ങൾക്ക് ചൊല്ലിത്തരുന്ന ആയത്തുകളും ഹിക്മത്തും നിങ്ങൾ സ്മരിക്കുക, പറയുക. ഇന്നല്ലാഹ കാന ലത്തീഫൻ ഖബീറ. നിശ്ചയമായും അള്ളാഹു നിഗൂഢ ജ്ഞാനമുള്ളവനും സൂക്ഷ്മ ജ്ഞാനിയും ആകുന്നു. ഇതാണ് ഈ രണ്ട് ആയത്തുകളുടെ അർത്ഥം.
ഒന്നാമത്തെ ആയത്തിൽ പറയുന്നത് ഒരു സ്ത്രീ എങ്ങനെയാണ് പുറത്തിറങ്ങി നടക്കേണ്ടത് എന്നാണ്. അതിൽ പ്രത്യേകം പറയുന്നത് ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് പോലെയുള്ള നടത്തം നിങ്ങൾക്കിനി അനുവദനീയമല്ല എന്നാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ നടത്തമെന്ന് പറയുന്നത് ആളുകളെ തങ്ങളിലേക്ക് ആകർഷിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രധാരണവും ആളുകളുടെ ചെവിയിലേക്ക് തുളഞ്ഞു കയറുന്ന കൊലുസിൻ്റെ ശബ്ദവും ആളുകളെ ആളുകൾക്ക് തങ്ങളെ പിന്തുടരാൻ തോന്നുന്ന ആംഗ്യ നടത്ത വിക്ഷേപങ്ങളും ഒക്കെയായിരുന്നു. അതിനെയാണ് ഇസ്ലാം വിരോധിക്കുന്നത്, അങ്ങനെ നടക്കരുത് എന്ന് പറഞ്ഞിട്ട്. ഏറ്റവും മാന്യമായിട്ടാണ് നടക്കേണ്ടത്. ഏറ്റവും നല്ല വസ്ത്രമാണ് ധരിക്കേണ്ടത്. വസ്ത്രത്തിൻ്റെ ഉള്ളിലൂടെ ശരീരത്തിൻ്റെ ഒരു ഭാഗവും പുറത്ത് കാണാൻ പാടില്ല. അതിൻ്റെ അവയവങ്ങളുടെ രൂപമോ ആകാരമോ പോലും പുറത്ത് കാണാൻ പാടില്ല. എങ്ങനെ ആയിരിക്കുമെന്ന് ഊഹിക്കാൻ പോലും മറ്റുള്ളവൻ്റെ കണ്ണിന് അവസരം കൊടുക്കരുത്. ആ രൂപത്തിലുള്ള വസ്ത്രമാണ് സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ ധരിക്കേണ്ടത്. വളരെ നേരിയത്, ശരീരത്തോട് ഇറുകിച്ചേർന്ന് കിടക്കുന്നത്, അങ്ങനെയുള്ളതൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ അപകടത്തിന് സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് അത് നിരോധിക്കുകയും ചെയ്യുന്നത് ഇസ്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്തുൻ. ചില സ്ത്രീകളുണ്ട്, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും ശരി നഗ്നകളാണ്, ആടിക്കുഴഞ്ഞ് നടക്കുന്ന ആളുകളാണവർ. എന്നിട്ട് പറയുന്നത് റുഊസഹുന്ന ക അസ്നിമത്തിൽ ബുഖ്തി, അവരുടെ തല ഒട്ടകത്തിൻ്റെ പൂഞ്ഞ പോലെയാണ്, മുടി മുകളിലേക്ക് കെട്ടിവെച്ച് നടക്കുന്ന, അതിന് വേറെ തന്നെ അലങ്കാരം നൽകുന്ന സ്ത്രീകൾ. ലാ യദ്ഖുൽനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് മാത്രമല്ല, വലാ യജിദ്ന റീഹഹ, അതിൻ്റെ മണം പോലും അവർക്ക് ലഭിക്കില്ല. അതാണ് അള്ളാഹു തആല ഏറെ പ്രാധാന്യത്തോടെ പറയുന്നത്. ഏറ്റവും നല്ല രീതിയിൽ വസ്ത്രം ധരിക്കണം, ഏറ്റവും നല്ല രീതിയിൽ മാത്രമേ പുറത്തിറങ്ങി നടക്കാവൂ. അന്യപുരുഷന്മാരെ തങ്ങളിലേക്ക് ആകർഷിക്കുന്ന ഒന്നും തന്നെ ഉണ്ടാവരുത്. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. എന്നിട്ട് കാരണമായിട്ട് പറയുന്നത്, നിങ്ങൾ അഹ്ലുബൈത്തുകാരാണ്, നിങ്ങൾ മലിനപ്പെട്ടു പോകരുത്, നിങ്ങളെ ശുദ്ധീകരിക്കുക മാത്രമാണ് അള്ളാഹുവിൻ്റെ ലക്ഷ്യം. അഹ്ലുബൈത്ത് എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ താമസിച്ച ആളുകൾ, ഏറ്റവും അടുത്ത ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹു അൻഹ അൻഹുവിനെയും ഫാത്തിമ റളിയല്ലാഹു അൻഹയെയും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഇവരെയും ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്, ഇതൊക്കെ എൻ്റെ വീട്ടുകാരാണ് എന്ന്. അതാണ് അഹ്ലുബൈത്ത്. ശരി, പിന്നീട് ആയത്തിൽ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർക്ക് മാത്രം ലഭിച്ചിട്ടുള്ളൊരു സൗഭാഗ്യത്തെക്കുറിച്ചാണ്. അവരാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വീട്ടിൽ നിന്നിറങ്ങുന്ന വഹികൾ കേൾക്കുന്നത്, വീട്ടിൽ വെച്ച് പറയുന്ന കാര്യങ്ങളും അറിയുന്നത് അവർക്കാണ്. അവരോടത് ബാക്കിയുള്ള ആളുകൾക്ക് പഠിപ്പിക്കണമെന്നാണ് പറയുന്നത്. നേടുന്ന അറിവ് ഉള്ളിൽ സൂക്ഷിക്കുക മാത്രം ചെയ്യാതെ പുറത്തേക്ക് പകർന്നു കൊടുക്കുക കൂടെ വേണമെന്നാണ് അള്ളാഹുവിൻ്റെ താല്പര്യം.
പ്രവാചക പത്നിമാരോടാണെങ്കിലും അത് നമ്മളോട് കൂടിയുള്ള കൽപ്പനയാണ്. ഒരുപാട് ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. പഠിക്കുക, പറഞ്ഞു കൊടുക്കുക, ഏറ്റവും നല്ല രീതിയിൽ നടക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.